ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഒരു 3 എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. അതിനുശേഷം നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ചെയ്തിട്ട എപ്പിസോഡിൻ്റെ റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ നമ്മൾ ചെയ്തിട്ട എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് ഇതാണ്: മുക്ത നമ്മുടെ പാറുവിന് വരുന്ന പാഴ്സൽ കൈപ്പറ്റിയത് മുക്തയാണ് കേട്ടോ. അപ്പോൾ പാറു ഇതറിഞ്ഞിട്ടില്ല. അങ്ങനെ മുക്ത ഈ പാഴ്സൽ തുറന്ന് നോക്കുകയാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഗിഫ്റ്റും അതുപോലെ തന്നെ ലവ് ലെറ്ററും കിട്ടുകയാണ്. ഗിഫ്റ്റിൻ്റെ ഉള്ളിലാണെങ്കിൽ തൈലമാണ് കേട്ടോ, മുറിവെണ്ണ പോലത്തേക്കുള്ള തൈലമാണ്. അത് നമ്മുടെ പ്രിയൻ്റെ അമ്മേനെ കൊണ്ട് ഉണ്ടാക്കിച്ചിട്ട് അയച്ചിരിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ആ ഒരു ലവ് ലെറ്ററും മുക്തയ്ക്ക് കിട്ടുകയാണ്. ഇതെങ്ങാനും കൈലാസാണോ അയച്ചത് എന്നുള്ളൊരു ഡൗട്ട് മുക്തയ്ക്ക് ഉണ്ടാവുകയാണ്. പക്ഷെ എന്നാലും കൈലാസ് ഇങ്ങനെയൊക്കെ എഴുതി അയക്കാൻ മാത്രം അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല കൈലാസ്. ഗന്ധർവൻ എന്നൊക്കെ പറയുമ്പോൾ അത് കൈലാസ് ആവാൻ സാധ്യതയില്ലാന്ന് മുക്തയ്ക്ക് തോന്നുകയാണ്. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ മീരയിലൂടെ അറിയണമെന്ന് വിചാരിച്ചുകൊണ്ട് മീരയുടെ അടുത്ത് ചെന്നിരുന്നുകൊണ്ട് കുറേ സെൻറ്റിമെൻറ്റ്സും സ്നേഹത്തോടു കൂടിയുള്ള വർത്താനമൊക്കെ അടിക്കുമ്പോൾ മീര അങ്ങ് വിശ്വസിക്കുകയാണ്. അങ്ങനെ പാർവതിക്ക് വന്ന പാഴ്സൽ മീരയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അല്ല, ഈ പാഴ്സലിൽ ഫ്രം അഡ്രസ്സ് ഇല്ലല്ലോ, പാർവതിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കൊറിയർ വരുന്നു എന്ന് താഴെ ഞാൻ പറയുന്നത് കേട്ടു. എന്തായാലും പാർവതിയോട് സൂക്ഷിക്കാൻ പറയണം, കാലം വളരെ മോശമാണ് എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന മീര പറയാണ്, ഏയ് ഗന്ധർവൻ അങ്ങനെയൊന്നുമല്ല, ഗന്ധർവൻ വളരെ നല്ല മനുഷ്യനാണ്. എന്ത് ഗന്ധർവനോ? അതാരാ? അത് പാർവതിയെ സ്നേഹിക്കുന്ന ഒരു പയ്യനാണ്. അതാരാണെന്നുള്ളത് സത്യത്തിൽ ഇതുവരെ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. പാർവതിക്ക് ആ ഗന്ധർവനോട് സ്നേഹമുണ്ടോ? പാർവതിക്ക് സ്നേഹമുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. എന്നാലും പാർവതിക്ക് അയാളെ ഇഷ്ടമാണ്. പാർവതിക്ക് ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. എപ്പോഴും പാർവതിക്ക് കൊറിയറൊക്കെ അയക്കുമെന്ന് മീര പറയാണ്. ഇത് കേട്ടതും മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, ഓഹോ, അപ്പോൾ മുഖം കാണാതെയുള്ള പ്രണയമാണ്, മിക്കവാറും ഇത് കൈലാസ് ആയിരിക്കില്ല. അപ്പോൾ പാർവതി സ്നേഹിക്കുന്നത് മറ്റാരോയാണ്, ഏതോ ഒരു ഗന്ധർവനെയാണ്. അതേതാണാവോ? എന്തായാലും നന്നായി എന്ന് മുക്ത പറയാണ്. അതിനുശേഷം മീരയോട് പറയാണ്, അതെ, ഞാൻ ഇതുപോലെ കൊറിയർ കൈപ്പറ്റി എന്നുള്ളത് പാർവതിയോട് പറയണ്ട. കാരണം പാർവതിക്ക് ഇപ്പോഴും എന്നോട് തെറ്റിദ്ധാരണയായിരിക്കും. നിന്നെപ്പോലെ എപ്പോഴെങ്കിലും പാർവതിയെ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ ഞാൻ ആ തെറ്റിദ്ധാരണയൊക്കെ പറഞ്ഞ് തിരുത്തിക്കോളാം, ഫ്രണ്ട്സ് ആയിക്കോളാം, അതുവരെ പാർവതിയോടൊന്നും പറയണ്ട എന്ന് പറയാണ്. മീരയ്ക്കും അതിൽ അസ്വാഭാവികത ഒന്നും തോന്നാത്തത് കൊണ്ട് ശരിയെന്ന് പറയാണ്.
അങ്ങനെ പാർവതിയെ കാണിക്കുകയാണ്. പാർവതിയാണെങ്കിൽ ആകെ വിഷമത്തിലാണ്. എന്താണ് ഗന്ധർവ നീ എൻ്റെ അടുത്തേക്ക് വരാതിരുന്നത്? ജൂബിലിയുടെ അന്ന് നീ എൻ്റെ അടുത്തേക്ക് വരാന്നല്ലേ പറഞ്ഞത്? ഈ ലോക്കറ്റിൻ്റെ മറുഭാഗം തരാന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് നീ എൻ്റെ അടുത്തേക്ക് വന്നില്ലല്ലോ. ഇതുപോലെയൊന്നും എന്നെ പറഞ്ഞ് പറ്റിക്കരുത് കേട്ടോ, എനിക്ക് നല്ല രീതിയിൽ വിഷമമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം പ്രിയനെ കാണിക്കുകയാണ്. പ്രിയൻ ഇങ്ങനെ പറയുകയാണ്, എടി നീ എന്തിനാ എല്ലാവരുടെ മുന്നിൽ നുണ പറഞ്ഞത്? നിന്നെ ആരോ ആക്രമിക്കാൻ വന്നത് നിനക്കും അറിയാവുന്നതല്ലേ? എന്നിട്ടും നിനക്ക് എന്നോടുള്ള വെറുപ്പ് കാരണം അങ്ങനെ ഒരു സംഭവം നടന്നില്ല എന്ന് നീ എല്ലാവരോടും പറഞ്ഞില്ലേ? അപ്പോൾ എന്നോട് നിനക്ക് ഭയങ്കരമായിട്ടുള്ള വെറുപ്പാണല്ലേ പാറു? പക്ഷേ എന്നെങ്കിലും ഒരു ദിവസം നീ എന്നെ സ്നേഹിക്കും. ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാനും കാത്തിരിക്കുന്നത്. ഞാൻ വിചാരിച്ചത് ജൂബിലിയുടെ അന്ന് നിന്നോട് വന്ന് ഞാനാണ് നിൻ്റെ ഗന്ധർവനെന്ന് തുറന്നു പറയുമ്പോൾ നീ എന്നെ സ്നേഹിക്കൂന്നാ. പക്ഷേ ഇപ്പം എനിക്ക് പറയാനായിട്ടുള്ള ധൈര്യമില്ല. എന്തായാലും സമയമാവട്ടെ, അപ്പം ഞാൻ നിന്നോട് പറഞ്ഞോളാം. നിനക്ക് എന്നോടുള്ള തെറ്റിദ്ധാരണയെല്ലാം മാറുമ്പോൾ ഞാൻ നിന്നോട് പറയും എന്ന് പ്രിയനും പറയുകയാണ്. ഇതേ സമയം പാർവതി, നീ ആരാണെങ്കിലും ഗന്ധർവ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നീ എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വരണം. ഏത് രൂപത്തിലാണെങ്കിലും ഏത് കോലത്തിലാണെങ്കിലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പാർവതിയും പറയുകയാണ്. ഈ സമയത്ത് മീര പറയുകയാണ്, അത് ശരി, നീ എന്താണാവോ ഇങ്ങനെ പകൽക്കിനാവ് കണ്ട് നോക്കിയിരിക്കുന്നത്? ഗന്ധർവൻ വരുമെന്ന് കരുതിയിട്ടോ അതോ കൊറിയർ വരുമെന്ന് കരുതിയിട്ടോ? നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഗന്ധർവനൊന്നും വരില്ല, പക്ഷെ കൊറിയർ വരുമല്ലോ. ദേ നിനക്കുള്ള ലവ് ലെറ്ററും പിന്നെ എന്താണ്ടൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട പാർവതി പറയാ, അത് ശരി, എന്നെ പറ്റിച്ചിട്ട് ഇതൊക്കെ അയക്കുകയാണോ? നേരിട്ട് വരാണ്ട് കൊറിയർ അയച്ചിരിക്കുന്നു. എന്തായാലും ഇത് ഞാൻ വായിക്കാൻ പോകുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ പറയാണ്, ഓ അങ്ങനെയാണോ? ആ നിങ്ങളാരും ഇത് പൊട്ടിച്ച് വായിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കള്ളവഴക്കൊക്കെ ഉണ്ടാക്കി പാർവതിയായിട്ട് പോവാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഗന്ധർവൻ അയച്ചിരിക്കുന്ന, അതായത് പ്രിയൻ അയച്ചിരിക്കുന്ന ആ കൊറിയറൊക്കെ തുറന്ന് മുറിവെണ്ണയും അതുപോലെ തന്നെ ആ ലെറ്ററൊക്കെ നോക്കുകയാണ്. ഈ സമയത്ത് പാറു പറയാണ്, അത് ശരി, എൻ്റെ മനസ്സിന് മുറിവുണ്ടാക്കിക്കൊണ്ട് മുറിവെണ്ണ അയച്ചിരിക്കുന്നു. ഇതെൻ്റെ മനസ്സിൻ്റെ മുറിവിന് ഉപയോഗിക്കാൻ പറ്റുമോ? ഒരു മുറിവെണ്ണ. ആ പിന്നെ ലെറ്റർ ഓരോന്നായിട്ട് പാറു ഇങ്ങനെ വായിക്കുകയാണ്. എന്നാലും എന്നെ നീ പറഞ്ഞു പറ്റിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ഭാഗം കേൾക്കുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പറയട്ടെ കേട്ടോ. അതായത് നമ്മുടെ ചാനലിൽ കമൻറ്റുകൾ വരുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. എല്ലാം മിക്കതും നല്ല കമൻറ്റുകൾ തന്നെയാണ് വരുന്നത്, മിക്കതുമല്ല. അപ്പോൾ ഒരു 10 എടുക്കുകയാണെങ്കിൽ 10-ൽ 9 നല്ല കമൻറ്റ് തന്നെ വരുന്നത്. പക്ഷേ അതിൽ ഒരെണ്ണം വരുമ്പോണ്ടല്ലോ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഉള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. ദയവേത് അങ്ങനെയുള്ള കമൻറ്റുകൾ ഇടരുത് കേട്ടോ. നമ്മൾ വളരെ മാന്യമായിട്ടുള്ള ഒരു ചാനലല്ലേ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ മറ്റുള്ളവർക്ക് വായിച്ചാൽ മോശമെന്ന് തോന്നുന്ന കമൻറ്റുകൾ ദയവായിട്ട് ഇടാതിരിക്കുക. എല്ലാവരെ കുറിച്ചിട്ടല്ല കേട്ടോ പറയുന്നത്, ആ ഇട്ട വ്യക്തിയെക്കുറിച്ചിട്ടാണ്. അതാരാണ് എന്താണ് ഒന്നും ഞാൻ പറയുന്നില്ല. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവും. ഒരു തവണയല്ല പല തവണയായിട്ട് അങ്ങനെ വരുന്നത് കൊണ്ട് മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. ദയവേത് മാന്യമായിട്ടുള്ള കമൻറ്റുകൾ അയക്കൂ കേട്ടോ.
അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് പിന്നെയും തിരിച്ചു വരാം. അങ്ങനെ പാർവതി ഇങ്ങനെ പരിഭവം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ ജെനീഫർ ഉറങ്ങിക്കിടക്കായിരുന്നു. ഞെട്ടി അങ്ങ് സ്വപ്നത്തിൽ നിന്ന് ഉണരുകയല്ല, ഞെട്ടി എഴുന്നേൽക്കുകയാണ്. സ്വപ്നം തന്നെയാണ്, കണ്ണടച്ചിരിക്കുക. എന്നെ ഒന്നും ചെയ്യരുത്, എൻ്റെ വീട്ടുകാരൊന്നും ചെയ്യരുത്, എൻ്റെ അമ്മേനെ കൊല്ലരുത്, അച്ഛനെ കൊല്ലരുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കരയാട്ടോ. വേഗം തന്നെ പാർവതിയും ഈ ഒച്ച കേട്ടുകൊണ്ട് മറ്റുള്ള കൂട്ടുകാരികളും വന്നുകൊണ്ട് ജെനിഫറിനെ തട്ടി വിളിക്കുകയാണ്. എടി എടി ജെനിഫറെ, നീ എന്തീ കിടന്ന് കേൾപ്പിക്കുന്നത്? നിനക്ക് എന്താ പറ്റിയത്? നീ കണ്ണു തുറക്ക്, നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് ജെനിഫറിന് സ്വബോധം വരികയാണ്. ജെനിഫർ പറയാണ്, അയ്യോ ഞാൻ വിചാരിച്ചു അയാൾ എന്നെ കൊല്ലാൻ വന്നു എന്ന്, എൻ്റെ അച്ഛനെ കൊല്ലുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറയാണ്. അപ്പോൾ കൂട്ടുകാരികൾ പറയാണ്, നീ അത് പേടിച്ച് കിടന്നത് കൊണ്ടിട്ടാ, അല്ലാതെ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. നീ ഓരോന്നും ആലോചിച്ച് കിടക്കുന്നതുകൊണ്ടാണ് ആർക്കടി പ്രശ്നമില്ലാത്തത്. മാത്രമല്ല നിന്നെ അവന്മാർ കണ്ടിട്ടില്ല. അതായത് ജെനിഫറിനെ കൊല്ലാൻ നടക്കുന്നവന്മാരുടെ മുന്നിൽ വന്ന് ജെനിഫർ പെട്ടായിരുന്നു കേട്ടോ. സാഹസികമായിട്ട് ജെനിഫർ അവിടുന്ന് രക്ഷപ്പെടുന്നുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജെനിഫർ പറയുകയാണ്, ഞാൻ അങ്ങനെ ഒരു സ്വപ്നം കണ്ടു. അങ്ങനെ എല്ലാവരും കൂളാക്കുകയാണ്, ആർക്കാടി പ്രശ്നമില്ലാത്തത്, ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പാർവതിയുടെ കാര്യം കണ്ടില്ലേ, അവൾ വന്ന കാലം മുതലേ ഓരോരോ പ്രശ്നങ്ങളാണ്. അവളെ കൊല്ലാൻ വരെ ഓരോരുത്തർ നടക്കുകയാണ്. എവിടെ നിന്നാണ് അവൾക്കൊരു അറ്റാക്ക് വരുന്നതെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല. അതുപോലെ തന്നെയാണ് എൻ്റെ കാര്യം. എൻ്റെ അച്ഛന് വേണ്ടിയിട്ടും അമ്മയ്ക്ക് വേണ്ടിയിട്ടും കഷ്ടപ്പെടുകയാണ് ഞാൻ. രാവിലെ വണ്ടി ഓടിക്കും, ഓരോ സ്ഥലങ്ങളിൽ ഭക്ഷണം എത്തിക്കും. അതിനിടയിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ അച്ഛനും അമ്മയും എന്തെടുക്കും, എന്ത് ചെയ്യും എന്നുള്ള ഭയത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഐശ്വര്യം പറയാണ്, അത് നേരാ, ഞാനും അതെ. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വെറുതെ ഒന്നുമല്ല ഇങ്ങോട്ട് വന്നത്. അവിടെ എനിക്ക് ഒട്ടും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ അവനാണെങ്കിൽ ആ കൂടെ പഠിക്കുന്നവൻ ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അങ്ങനെ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. നീ ധൈര്യമായിട്ടിരിക്കുക, നിന്നെ ആരുടെയും കയ്യിൽ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. നീ ധൈര്യമായിട്ട് തന്നെ ഇരിക്കുമെന്ന് പറയാണ്. അങ്ങനെ ജെനിഫർ കൂളാവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ പാർവതി ജോലിക്ക് വന്നിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ജയന്തിയും സൗന്ദര്യവും വന്നിട്ട് പറയാണ്, അല്ല പാർവതി, ഇന്ന് നീ ജോലിക്ക് വന്നു, 2-3 ദിവസം നിനക്ക് ലീവ് എടുത്താൽ പോരായിരുന്നോ? നീ തലകറങ്ങിയും ബോധം കെട്ടൊക്കെ വീണതല്ലേന്ന് ചോദിക്കുക. ഈ സമയത്ത് പാർവതി മുഖവും കെട്ടിപ്പിടിച്ചങ്ങ് പോവാട്ടോ. ആ സമയത്ത് ജയന്തിയും അതുപോലെ സൗന്ദര്യവും ചോദിക്കുക, എന്തിനാടീ നീ ഞങ്ങളോട് വഴക്കിടുന്നത്? നീ എന്താ പ്രിയനെക്കുറിച്ച് ഞങ്ങൾ സപ്പോർട്ട് ചെയ്തെന്ന് സംസാരിച്ചത് കൊണ്ടിട്ടാണോ നീ ഇങ്ങനെ മിണ്ടാതെ പോകുന്നത്? അപ്പോഴേക്കും പാർവതി പറയാണ്, എനിക്ക് നിങ്ങളോട് ആരോടും വഴക്കില്ല. പക്ഷെ ആ പ്രിയൻ എന്ന് പറയുന്നവനെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ പുകഴ്ത്തി പറയരുത്. അവനെപ്പോലെ ഒരു ആഭാസനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറയുന്നതൊക്കെ സത്യമാണ്. എന്നിട്ടും നിങ്ങളതൊന്നും മനസ്സിലാക്കാതെ അവനെ സൈഡ് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് നിങ്ങളോടൊക്കെ ദേഷ്യം തോന്നുന്നത്, അല്ലാതെ വേറൊന്നുമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ജയന്തി പറയാണ്, ദേ സത്യമായിട്ടും പറയാം, ഇനി നിന്റെയും പ്രിയൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ ഞങ്ങൾ വരില്ല. നിങ്ങളായി നിങ്ങളുടെ പാടായി. അവനും ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ വന്ന് പ്രശ്നങ്ങൾ പറയുന്നത് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് നിങ്ങളായി നിങ്ങളുടെ പാടായി. ഇനി നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ ഇടപെടില്ല. പക്ഷെ പ്രിയൻ ഒരു മോശമായിട്ടുള്ള ഒരുത്തനല്ല എന്ന് പറയാണ്. അപ്പോൾ പാർവതി പറയാണ്, ദേ കണ്ടോ, പിന്നെയും അതിൽ തന്നെ വന്ന് നിൽക്കുന്നത്. ഇത് കാരണം ഞാൻ ആരോടൊന്നും മിണ്ടണ്ടെന്ന് വിചാരിച്ചെന്ന് പറയാണ്.
അപ്പോൾ ഈ സമയത്ത് സൗന്ദര്യയും ജയന്തിയും പറയാണ്, എന്തായാലും വഴക്കൊക്കെ മാറടി, ഇനി നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് പറയാണ്. അങ്ങനെ വഴക്കൊക്കെ മാറുകയാണ്. അങ്ങനെ പാർവതിയാണെങ്കിൽ ചായ എടുക്കാനായിട്ട് പോവാണ്. ഈ സമയത്ത് അവിടത്തേക്ക് അരവിന്ദ് വരികയാണ് കേട്ടോ. പാർവതിയുടെ അടുത്തുനിന്ന് ന്യൂസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് അരവിന്ദ് കൊട്ടേഷൻ കൊടുത്ത ആൾ പാർവതിയെ കൊല്ലാൻ നോക്കിയത് പാർവതി അറിഞ്ഞോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ അരവിന്ദ് വരുന്നത്. അരവിന്ദ് വന്നിട്ട് പാർവതിയോട് ചോദിക്കുകയാണ്, പാർവതി നീ ചായ എടുക്കാണോ? ആ, ഇത് അരവിന്ദ് സാറാണോ? സാറ് വേണമെങ്കിൽ ചായ എടുത്തോ. വേണ്ട വേണ്ട, അതല്ല, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ. അല്ല, ഇന്നലെ പ്രിയൻ പറഞ്ഞല്ലോ നിന്നെ കൊല്ലാനായിട്ട് ജൂബിലിടാൻ ആരൊക്കെയോ വന്നു, പ്രിയൻ കണ്ടു, പ്രിയൻ തടുത്തു എന്നൊക്കെ, അത് സത്യമാണോ? എൻ്റെ പൊന്നു സാറേ, അയാൾ വായ തുറന്നാൽ നോണ മാത്രമേ പറയുള്ളൂ. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയില്ലേ? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. അയാളെ വായ തോന്നിയതുപോലെ പറയാണ്. പക്ഷെ ആകെ ഒരേ ഒരു വിഷമമുള്ളൂ, അത് കേട്ടിട്ട് കൈലാസ് സാറ് വരെ വിശ്വസിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ശരിയൊന്നുമല്ല. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? എനിക്ക് പ്രിയൻ പറയുന്നത് കേട്ടിട്ട് തോന്നിയത് പ്രിയൻ ആരുമില്ലാത്ത സമയത്ത് നിന്നോട് മോശമായിട്ട് പെരുമാറാൻ വന്നു. പക്ഷേ അത് പിടിക്കപ്പെടുമെന്നായിക്കഴിഞ്ഞപ്പോൾ മറ്റാരുടെയോ തലയിൽ നിന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇടുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയല്ലേ സത്യം? അതേ സാർ, അത് തന്നെയാണ് നടന്നത്. അയാൾ എൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറാൻ വന്നു, നടന്നില്ല. അതിൻ്റെ ചൊരുക്കില അയാൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാനെങ്ങാനും കൈലാസ് സാറിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിടിക്കപ്പെടരുതല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അയാൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഈ സമയത്ത് മനസ്സിൽ അരവിന്ദ് വിചാരിക്കുകയാണ്, അപ്പം ഞാൻ കൊട്ടേഷൻ കൊടുത്ത ആ ഗുണ്ടാന്ന് പറയുന്നവൻ അവൻ ഇവളെ ഒന്നും ചെയ്തിട്ടില്ല, ചുമ്മാ ജൂബിലി ഫംഗ്ഷന് വന്ന് മൂക്കുമുട്ട് തിന്നിട്ട് അവൻ പോയി. എന്തായാലും ഇവളതറിഞ്ഞിട്ടില്ല, അത് കാരണം സമാധാനമുണ്ട്. ഇനിയിപ്പോൾ ഇവളെയും കൊണ്ടും പ്രശ്നമില്ല, അവനെയും കൊണ്ടും പ്രശ്നമില്ല, ഇത് കുത്തിപ്പൊക്കാതിരിക്കുന്നത് നല്ലതെന്ന് അരവിന്ദ് ചിന്തിക്കുകയാണ്. ആ സമയത്ത് പാർവതി ചോദിക്കുക, സാർ എന്താ സാർ അങ്ങനെ ചോദിച്ചത്? ഏയ് ഒന്നുമില്ല, എനിക്കൊരു സംശയം തോന്നിയിട്ട് ചോദിച്ചതാ. ഞാൻ നിൻ്റെ ഭാഗത്ത് തന്നെ പാർവതി, എനിക്കറിയാം നിൻ്റെ അടുത്ത് ആരും അങ്ങനെ വന്നിട്ടില്ല എന്ന്, അവൻ നുണ പറയുന്നതാ എനിക്കങ്ങനെയാ തോന്നുന്നത് എന്ന് പറഞ്ഞ് പാർവതിക്ക് സപ്പോർട്ട് കൊടുക്കുക. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിനക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നീ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ നിന്നെ സഹായിക്കാമെന്ന് പറയാണ്. പാർവതി ശരി സാറെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് കരുണാകരൻ ഇന്നില്ല, അതുകൊണ്ട് തന്നെ എല്ലാവരും എൻജോയ് ചെയ്യുകയാണ്. അപ്പം സൗന്ദര്യം വന്നിട്ട് പറയാണ്, 2-3 നല്ല വിഷയങ്ങൾ ഇന്ന് നടക്കാൻ പോവാണ്. ഫസ്റ്റ് വൺ, ഇന്ന് കരുണാകരൻ ഇല്ലല്ലോ, അത് കാരണം എല്ലാവരും സന്തോഷത്തിലാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന രേവതിയുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. അധികം താമസിക്കാതെ കല്യാണം നടക്കാൻ പോവാണ്, അതിൻ്റെ സന്തോഷം എല്ലാവർക്കും ഉണ്ട്. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചേച്ചിമാരില്ലേ, ജിഷ ചേച്ചി നിഷ ചേച്ചിയൊക്കെ, അവരെല്ലാവരും ചിട്ടിക്കാശെടുക്കാം, ചിട്ടി തുടങ്ങാൻ പോവാണ്. അപ്പം നമ്മുടെ എല്ലാവരുടെയും പൈസ കുറച്ച് കുറച്ചായിട്ട് ഒരു എമൗണ്ട് നമ്മൾ കൊടുക്കുന്നു. ആർക്കാണോ നറുക്ക് വീഴുന്നത് അവർക്ക് കാശ് കിട്ടുന്നു. അങ്ങനെ ആരംഭിക്കാൻ പോവാണ്, നമുക്ക് എല്ലാവർക്കും കൂടെ ചേരാന്ന് പറയുകയാണ്. അപ്പം ഇതെല്ലാം തന്നെ രഘു നോക്കി നിൽക്കുന്നുണ്ട്. ഓ, കരുണാകരൻ സാറില്ലാത്തത് കാരണം ഇവിടെ ആഘോഷമാണ്. എന്തായാലും എക്കത്തിൻ്റെ സന്തോഷം ഞാൻ കെടുത്തിത്തരാം. അതിനു മുൻപായിട്ട് വേറൊരുത്തിയുടെ സന്തോഷം പ്രധാനമായിട്ട് എനിക്ക് കെടുത്താനുണ്ടെന്ന് പറയാണ് കേട്ടോ.
അങ്ങനെ എല്ലാവരും ചിട്ടി ചേരുകയാണ്. പാർവതിയും അതുപോലെ തന്നെ നമ്മുടെ പ്രിയനും ഒക്കെ ചിട്ടി ചേരുകയാണ് കേട്ടോ. ഈ സമയത്ത് കാണിക്കുന്നത് മുക്തേനെയാണ്. മുക്ത ജോലി സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഈ ഗന്ധർവൻ ആരാണ് എന്നുള്ളത് കണ്ടെത്തണം. ഇനി കൈലാസ് ആണെങ്കിൽ അതും അറിയണം. അതിനു വേണ്ടിയിട്ട് കൈലാസിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മുക്ത പറയുകയാണ്, കൈലാസെ, എൻ്റെ ശരീരം മുഴുക്കനായിട്ട് ഭയങ്കര വേദന. നമ്മൾ ആ ജൂബിലിയുടെ അന്ന് നന്നായി ഡാൻസൊക്കെ ചെയ്തല്ലോ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കുള്ളൂ എൻ്റെ ശരീരം മുഴുവനുമായിട്ട് വേദനിക്കുന്നത്. എന്തായാലും നീ എനിക്കൊരു കാര്യം ചെയ്യ്, നീ ഏതെങ്കിലും ഡോക്ടേഴ്സിനെ അറിയുമെങ്കിൽ എനിക്കവരെ ഒന്ന് സജസ്റ്റ് ചെയ്യുമെന്ന് പറയാണ്. ഈ സമയത്ത് കൈലാസ് പറയാണ്, ഡോക്ടേഴ്സിനോ? അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല. ദേ എൻ്റെ കയ്യിൽ ഒരെണ്ണയുണ്ട്, മുറിവെണ്ണ, ഇതുപയോഗിച്ചോളാൻ പറയാണ്. ഇത് കേട്ടത് മുക്താകെ ഞെട്ടിപ്പോവാണ്. ദൈവമേ, മുറിവെണ്ണയോ? മുറിവെണ്ണയൊക്കെ എങ്ങനെ? അപ്പോൾ നമ്മുടെ പാർവതിക്ക് കൊടുത്ത അതേ ബോട്ടിൽ നമ്മുടെ കൈലാസിൻ്റെ കയ്യിലിരിക്കുകയാണ് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ പാർവതി കൊണ്ടുവന്ന് കൈലാസിന് വയ്യാന്ന് പറഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ട് കൈലാസിന് ശരീരത്തിൽ പുരട്ടാനായിട്ട് പാർവതി കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ പാർവതിയുടെ അടുത്ത് ഇതാര് തന്നു എന്ന് ചോദിച്ചപ്പോൾ വേണ്ടപ്പെട്ട ഒരാൾ തന്നു എന്ന് കൈലാസിനോട് പറയും. പക്ഷെ കൈലാസ് ആണെങ്കിൽ മുക്തയ്ക്ക് അത് കൊടുക്കുമ്പോൾ മുക്ത വിചാരിക്കുന്നത് ഇനി കൈലാസാണോ ഈ എണ്ണ ഉണ്ടാക്കി പാർവതിക്ക് അയച്ചത് എന്നുള്ളൊരു ഡൗട്ട് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ കൈലാസിനോട് മുക്ത ചോദിക്കുക, മുറിവെണ്ണയോ? ഇതൊക്കെ നീ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ഇതേ കുറച്ച് നേരം, കുറച്ചായിട്ടുള്ളൂ എന്ന് പറയാണ്. ആണോ, നിനക്കിതാരാ തന്നത്? അപ്പോൾ പാർവതി ഇങ്ങനെ കൈലാസ് മനസ്സിൽ വിചാരിച്ചിട്ട് പറയാണ്, എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാ തന്നത്, എന്തായാലും നീ ഇത് ഉപയോഗിച്ചോ, നല്ല റിസൾട്ടാണ്. അപ്പോഴത്തേക്കും മുക്ത പറയാ, വേണ്ട, എനിക്കിതൊന്നും സെറ്റാവില്ല, ഞാൻ ഡോക്ടറെ കണ്ടോളാം. ആ പിന്നെ ആ ടാർജറ്റ് അച്ചീവ് ചെയ്യണമല്ലോ, 1 കോടി രൂപ നിനക്കറിയാലോ. അതിന് ശേഷമാണ് പാർവതിയോടുള്ള സ്നേഹം എനിക്കെൻ്റെ വീട്ടിൽ അവതരിപ്പിക്കാൻ പറ്റുള്ളൂ. അതിന് നീ എന്നെ സഹായിക്കണം ഡ്യൂഡ്. എന്തായാലും ചെയ്തു തരാമെന്ന് മുക്ത വാക്ക് കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതിനുശേഷം മുക്തക്കാകെ തലക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെയാട്ടോ തോന്നുന്നത്. ഇനി ഗന്ധർവൻ അത് കൈലാസ് തന്നെയായിരിക്കോ? എന്തിനായിരിക്കുള്ളൂ കൈലാസ് പേര് മറച്ചു വെച്ചിട്ട് ഇങ്ങനെ ഒരു ലെറ്ററൊക്കെ അയക്കുന്നത്? ഒരുപക്ഷെ ഗന്ധർവൻ എന്ന പേരിൽ പാർവതിയെ സ്നേഹിച്ചതിന് ശേഷം സ്മൂത്തായിട്ട് ടാർഗറ്റും അച്ചീവ് ചെയ്ത് എല്ലാവരോടും പറയാനായിട്ടായിരിക്കുമോ കൈലാസിൻ്റെ പ്ലാൻ? അല്ലെങ്കിൽ ഇനി കൈലാസ് ആയിരിക്കില്ലേ ഗന്ധർവൻ? എന്താണ് ഇവിടെ നടക്കുന്നത്? എന്തായാലും ഇതെന്തായാലും കണ്ടുപിടിക്കണം എന്ന് മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് രഘുവിനെയാണ്. ഇപ്പോൾ രഘു ആണെങ്കിൽ പെണ്ണുങ്ങളുടെയൊക്കെ ഡ്രസ്സ് മാറ്റുന്ന വീഡിയോ ഒക്കെ പിടിക്കുന്ന ഒരു വൃത്തികെട്ടവനാണല്ലോ. അപ്പോൾ ഇവൻ്റെ കയ്യിൽ ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് പറയുന്ന രേവതി എന്ന് പറയുന്ന പെൺകുട്ടിയുണ്ടല്ലോ, അവളുടെ ഡ്രസ്സ് മാറ്റുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ അതും കണ്ട് ഇവൻ എൻജോയ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഈ പെൺകുട്ടിയെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ അവൻ പറയുകയാണ്, അതെ ഗോഡൗണിലേക്ക് ഒന്ന് വരണം, കുറച്ച് അത്യാവശ്യ കാര്യങ്ങളുണ്ട്, മാത്രമല്ല നിൻ്റെ കല്യാണമായി എന്നൊക്കെ പറയുന്നു, എന്നോടെന്താ പറയാഞ്ഞേ? അത് പിന്നെ പത്രിക കിട്ടിയിട്ട് പറയാമെന്ന് വിചാരിച്ചു എന്ന് പറയാ. കല്യാണത്തിന് മുമ്പേ നിനക്ക് കുറച്ച് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കണം എന്ന് പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുക, എന്ത് കാര്യങ്ങൾ? അല്ല, ഗോഡൗണിലെ കുറച്ച് കാര്യങ്ങളെ, ഗോഡൗണിൽ വന്നിട്ട് സ്റ്റോക്കൊക്കെ കറക്റ്റാണോ എന്ന് ഒന്ന് നോക്കാമെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയാണ്, പ്രിയൻ ചേട്ടൻ എടുത്ത സ്റ്റോക്കാണെങ്കിൽ അത് കറക്റ്റായിരിക്കുള്ളൂ, അതിൽ സംശയിക്കേണ്ട കാര്യമില്ല. ആ പിന്നെ പ്രിയൻ ആരാണ്, ഇവിടുത്തെ വലിയ മുതലാളിയോ? നീ വാ എന്നും പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയെ വിളിച്ചിട്ട് പോവാണ്. പാവോട്ടോ, ഈ കൊച്ചറിയാതെ ഗോഡൗണിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് സ്റ്റോക്കുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയൻ പറയാണ്, എടാ ഞാൻ സ്റ്റോക്ക് ഒക്കെ കളക്ട് ചെയ്ത് സ്റ്റോക്കൊക്കെ നോക്കിയിട്ട് എടുത്തു വെച്ചിരുന്ന പേപ്പർ കാണുന്നില്ലടാ, ഒരു മണിക്കൂർ കഷ്ടപ്പെട്ട് ഞാൻ കളക്ട് ചെയ്തതാ മോഹനെ, നീ എൻ്റെ കൂടെ വാ, നമുക്കൊന്നും കൂടെ പോയിട്ട് ചെക്ക് ചെയ്തിട്ട് വരാമെന്ന് പറയാണ്. അപ്പം മോഹൻ പറയാണ്, ഞാനോ? ഞാൻ വരില്ല. ഒരു കാര്യം ചെയ്യാം, നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ പാർവതിയും കൂട്ടിയിട്ട് പോ. പാർവതിയോ? ഞാൻ വിളിച്ചാൽ വരുമെന്നോ? എങ്കിൽ നീ വിളിക്കണ്ട, ഞാൻ വിളിക്കാം. പാർവതി ഇവൻ്റെ കൂടെ ഒന്ന് ഗോഡൗണിൽ പോയിട്ട് സ്റ്റോക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി ചൂല് പൊക്കി ഇങ്ങനെ കാണിക്കാട്ടോ, എന്താ ഞാൻ ഇയാളുടെ കൂടെ ഇനിയും ഒറ്റയ്ക്ക് ഗോഡൗണിൽ പോയിട്ട് ചെക്ക് ചെയ്യണമെന്നല്ലേ? മോഹനേട്ടാ ആവശ്യമില്ലാത്തത് പറഞ്ഞ് എൻ്റെ സ്വഭാവം മാറ്റരുതെന്ന് പറയാണ്. അപ്പോൾ ചൂലെടുക്കുന്നത് കാണുമ്പോൾ മോഹൻ പേടിച്ചു പോകട്ടോ. അല്ല പാർവതി, നീ ഇങ്ങനെയൊന്നും കാണിക്കരുത്, അരുത്, പെട്ടെന്നുള്ള പ്രകോപനത്തിൽ ഇങ്ങനെയൊന്നും കാണിക്കണ്ട, മോള് ചൂല് താഴെ വെച്ചോ, ഞാൻ പൊയ്ക്കോളാം, വെച്ചോ എന്ന് പറയാണ്. അതിനുശേഷം പ്രിയൻ മോഹനോട് പറയാ, ഞാൻ പറഞ്ഞതല്ലേ ആവശ്യമില്ലാത്ത വയ്യ വലി പിടിക്കണ്ടാന്ന്, വാ ഇങ്ങെന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് പാർവതി പറയാ, അവൻ തന്നെയായിരിക്കുള്ളൂ മോഹനേട്ടനെ പറഞ്ഞു വിട്ടത്, എന്നിട്ട് ഇപ്പം എല്ലാവരുടെയും മുന്നിൽ വെച്ച് സത്യസന്ധനാവുന്നു, വൃത്തികെട്ടവൻ, പെണ്ണുങ്ങളെ പിടിക്കുന്നവൻ, വൃത്തികെട്ടവൻ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഈ സമയത്ത് മോഹനോട് നമ്മുടെ പ്രിയൻ ചോദിക്കുക, നീ എൻ്റെ കൂടെ വരുമോ? ഞാൻ വരൂല, എനിക്കിവിടെ ജയന്തിനെ കാണാനുണ്ട്, നീ പൊയ്ക്കോ എന്ന് പറയാട്ടോ. അപ്പോൾ പ്രിയൻ പറയാണ്, ഞാൻ ഒറ്റയ്ക്കോ, നീ പോടാന്ന് പറഞ്ഞു വിടാ കേട്ടോ. അങ്ങനെ പ്രിയൻ പോണോലോ എന്ന് വിചാരിച്ച് നിൽക്കുന്നു. അതേസമയം ഗോഡൗണിൽ കാണിക്കുന്നത് ആ പെൺകുട്ടിയോട് മോശമായിട്ട് നമ്മുടെ രഘു പെരുമാറാൻ തുടങ്ങുകയാണ്. ആ പെൺകുട്ടിയെ തൊടാനൊക്കെ തുടങ്ങുകയാണ്. ഈ സമയത്ത് പെൺകുട്ടി പറയാണ്, ദേവ് ഒരു കാര്യം പറഞ്ഞേക്കാം, മാറി നിന്ന് സംസാരിച്ചാൽ മതി, എൻ്റെ അടുത്തേക്ക് വരണ്ട, നിങ്ങൾ എന്ത് വൃത്തികേടായി കാണിക്കുന്നത്, ഞാൻ എല്ലാവരും വിളിച്ച് പറയുമെന്ന് പറയാണ്. ഈ സമയത്ത് രഘു പറയാ, ഓഹോ നീ എല്ലാവരും വിളിച്ച് പറയോ, ആദ്യക്ക് മുൻപ് ഒരു കാര്യം നീ കണ്ടിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ കാണിക്കുകയാണ്. വീഡിയോയിൽ ഈ പെൺകുട്ടി ഡ്രസ്സ് മാറുന്ന വീഡിയോ. ആ എങ്ങനെയുണ്ട് ഈ വീഡിയോയിൽ നീ ഡ്രസ്സ് മാറുന്ന വീഡിയോ ഉണ്ട്? അതെ, ഒരെണ്ണമല്ല പലതും ഉണ്ട്. അപ്പം പിന്നെ നീ എന്നോട് സഹകരിക്കാതിരുന്ന അതെങ്ങനെയാ ശരിയാവാ? ഈ വീഡിയോയിൽ എന്താണോ നടന്നത് അത് ഇവിടെ വെച്ച് നീ കാണിച്ചേ മതിയാവുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട പെൺകുട്ടി പറയാണ്, അത് ശരി, അപ്പം നീയായിരുന്നല്ലേ ഇത്രയും വൃത്തികേടൊക്കെ കാണിച്ചത്? എന്നിട്ട് പാവം എല്ലാവരും പ്രിയൻ ചേട്ടനെ സംശയിച്ചു. എന്തായാലും ഞാൻ പ്രിയൻ ചേട്ടനോട് ചെന്ന് പറയാൻ പോവാ, നിന്റെ എല്ലാ തോന്നിയ ദിവസം ഇതോടുകൂടി നിർത്താൻ പോവാന്ന് പറയാണ്. ഈ സമയത്ത് രഘു പറയാണ്, നിന്റെ കല്യാണമല്ലേ അടുത്ത ദിവസം, അപ്പൊ കല്യാണം നന്നായിട്ട് നടക്കണ്ടേ?
നീ വിഷമിക്കണ്ടാന്നേ, ഇത് നമ്മൾ മാത്രമേ അറിയുള്ളൂ. നീ അങ്ങനെ കാണിച്ചാൽ പിന്നെ ഒറ്റ ദിവസം കൊണ്ട് നീ ഫ്രീ ആവും. അല്ലെങ്കിൽ ഞാനിതൊക്കെ അയക്കേണ്ടവർക്ക് അയച്ചും കൊടുക്കും. നീ എന്നോട് സഹകരിക്കുക. നീ എന്നോട് സഹകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും തീരും. പിന്നെ നീ മാത്രമല്ല ഇതുപോലെ എന്നോട് സഹകരിച്ചിരിക്കുന്നത്, നിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആ വീണയും രവീണയും എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങനെ സഹകരിച്ചിട്ടുണ്ട്. എന്തിന് പറയുന്നു, ആ ജയന്തി വരെ എൻ്റെ കാൽക്കീഴിൽ വന്നിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ആ പെൺകുട്ടി ഷോക്കായി നിന്ന് പോവാട്ടോ. ആ പെൺകുട്ടി കരയാണ്, എന്നെ വെറുതെ വിടണം, ഞാൻ ആരോടൊന്നും പറയില്ല, എൻ്റെ കല്യാണമാണ്, എന്നെ വെറുതെ വിടണം എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടി കരയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത് കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം ഇപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ ലൈഫിൽ ഇതുപോലുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾ എന്ത് തീരുമാനമായിരിക്കും എടുക്കുക? പലയിടങ്ങളിലും സംഭവിക്കുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ട്രാപ്പിൽ പെട്ടുപോകുന്ന സ്ത്രീകളുണ്ട്. പക്ഷേ എന്തായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്? എന്തായാലും നമ്മൾ അറിയാതെ എടുത്തിരിക്കുന്ന വീഡിയോ ആണ്. അത് ബോധമുള്ളവർക്ക് കണ്ടാലറിയാം അത് അറിയാതെ എടുത്തിരിക്കുന്ന വീഡിയോ ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളുടെ മുന്നിൽ ഒരിക്കലും വഴങ്ങാതിരിക്കുക. അത് പേടിച്ചിട്ട് ആരോടും പറയാതിരിക്കണ്ട. നമ്മൾ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ അടുത്തും നമുക്കറിയാവുന്നവരുടെ അടുത്തും നമ്മളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ അടുത്തും കാര്യങ്ങൾ പറയുക. അല്ലാതെ ആ ട്രാപ്പിലേക്ക് വന്ന് വീഴരുത്. രഘുവിൻ്റെ കാര്യമായിട്ടോ പറയുന്നത്. അല്ലാതെ നമ്മൾ പേടിച്ച് അയ്യോ ഈ വീഡിയോ വൈറലായിക്കഴിഞ്ഞാൽ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും എന്ന് ഓർത്തിട്ട് വിഷമിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല. ഈ വീഡിയോ കാണുന്ന ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും ആ പെൺകുട്ടി അറിഞ്ഞുകൊണ്ട് എടുത്തിരിക്കുന്നതല്ല, ട്രാപ്പിൽ പെട്ടിരിക്കുന്നതാണെന്ന്, അല്ലേ? അപ്പോൾ പിന്നെ അങ്ങനെ ഭയപ്പെടുന്ന എന്തിനാ? ഇങ്ങനെയുള്ള ഐറ്റങ്ങളെ ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റ.